അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ കുറച്ച് വഴുകി കിട നീക്കാന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചിട്ടോ. ലീവ് ഉള്ളപ്പോഴല്ലേ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനും രാജേട്ടനും കൂടെ ഒക്കെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാൻ വെച്ചിട്ട്. മക്കൾ പോരണില്ല, വണ്ടിയിലാകുമ്പോൾ സ്ഥലം പിന്നെ അവർ കൊണ്ടുപോകാറട്ടെ. അപ്പോൾ തൂത ഭഗവതി ക്ഷേത്രത്തിലേക്കായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ നീക്കുക, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, അതിലേക്ക് കറി ഞാൻ അപ്പൂന് കൊടുത്തിട്ടുണ്ട്. ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ അമ്മ വാർത്തോളൂ. അത് കറിയൊക്കെ ഉണ്ട് കേട്ടോ ഇന്നലത്തെ. അപ്പം ഇനി അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് കാണിക്കാം കേട്ടോ, അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടോ. തൊഴുത് പുറത്തിറങ്ങിയതാണ്. ചന്ദന കെട്ടിയത് പുറത്തുനിന്ന് തൊടാന്ന് വെച്ചിട്ട് പുറത്തിറങ്ങിയതാട്ടോ. ഞായറാഴ്ച ആയിട്ട് ആൾക്കാരെത്തി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. രാവിലെ കുറച്ചൊക്കെ വഴുകും അവിടെ അടയ്ക്കാൻ. അപ്പോൾ ആൾക്കാരെത്തി തുടങ്ങണേ ഉള്ളൂ. പൂരം നടക്കണ തൂതപ്പൂരം നടക്കണത് ഇവിടെ കേട്ടോ. നമ്മൾ പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. അവിടെയൊക്കെയാണ് ആനകളൊക്കെ വന്നത്. ആൽമരമൊക്കെ ആ ആനയൊക്കെ
ആ ഇവിടെ കേട്ടോ.
അവിടെ ഇറങ്ങുമ്പോ രാവിലെ അടച്ചൊന്നല്ലോ, അടച്ചൊന്നു. ആ മതി, അവിടെ എടുത്താൽ മതി കേട്ടോ. പാലം കൊടുക്കാറുണ്ട്. നല്ല കുറഞ്ഞെണ്ണു അല്ലേ? അവിടെ നോക്കിയാലോ, അവിടെ കിടക്കണ്ട. അവിടെ കുളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഈ മഴക്കാലാകുമ്പോ ഇതുവരെയൊക്കെ വെള്ളം ഉണ്ടാവില്ലേ? ഈ സ്റ്റെപ്പ് വരെയൊക്കെ വെള്ളം ഉണ്ടാവില്ലേ? ഇതാണ് കേട്ടോ തൂതപ്പുഴ. കാക്ക നോക്കട്ടെ, മറ്റേ കാക്ക എന്തെങ്കിലും പറയാ, ബലിക്കാക്ക അല്ലേ? വെള്ളം നല്ല കുറവാലേ.
പാലം അല്ലേ, അപ്പുറത്തെ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ താഴെ. അപ്പൊ ഇനി പാലം പൊളിക്കായിരിക്കും അല്ലേ? ഈ തൂതപ്പുഴയാണ് കേട്ടോ നമ്മുടെ ഞങ്ങളുടെ മുതിർച്ചി അത് കൂടെ വരണത് ഈ പുഴയാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത കടയിൽ നിന്ന് ചായ ഉഴുന്നോടെയായിട്ട് കഴിച്ചത്. ഞങ്ങളെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നു കേട്ടോ അമ്പലത്തിൽ പോയിട്ട് എത്തിയപ്പോൾ. അപ്പോൾ വന്നു കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ തറവാട്ടിലൊന്ന് പോകണം. അപ്പോൾ പുഴയിലും കൂടെ ഒന്ന് പോയിട്ട് അങ്ങനെ വരാൻ കേട്ടോ. അവിടെ നിന്ന് കാണാം. അവിടെ എത്തുന്നു കേട്ടോ. അവിടെ നിറയെ ആൾക്കാരുണ്ട്, വെയിലൊക്കെ ഉണ്ട്, എന്നാലും ആൾക്കാരൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ബണ്ടവിടെ വെള്ളം ചാടണം, നമുക്കൊന്ന് പോവാ. ഇവിടെ നല്ല ഇവിടെയൊക്കെ നല്ല വെള്ളമുള്ള സ്ഥലാട്ടോ. പക്ഷെ ഇത് വെള്ളം ഇല്ലാത്തോണ്ടാണ് കേട്ടോ.
ആൾക്കാരുണ്ട്.
ഉം. ഇങ്ങോട്ട് വന്ന് ഞാൻ ആകെ നനഞ്ഞു. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുറച്ചും കൂടെ കഴിയുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. അപ്പൊ ഞായറാഴ്ച കൂടെ അല്ലേ. ഞങ്ങളിവിടെ കാണാൻ പറ്റിയ സ്ഥലാട്ടത്. കാണാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പൊ ഇവിടൊക്കെ വെള്ളമില്ലാത്തോണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ കാണാൻ വന്നിട്ട്. ഇനിയിപ്പോ കുറെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും ട്ടോ, എല്ലാവരും ഉണ്ടാവും വരും. ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും വേണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. അത്രയേ ഉള്ളൂ.